Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുവാൻ വളരെ താല്പര്യത്തോടെ ഞാൻ ദൈവസന്നിധിയിലായിരിക്കുന്ന കർത്താവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ പ്രഭാതധ്വനിയുടെ പുതിയ എപ്പിസോഡിലൂടെ നിങ്ങൾ കേൾക്കുവാൻ പോകുന്ന ദൈവവചനത്തിനെ ആയിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. അവിടുന്ന് ദൈവം ഞങ്ങൾ എനിക്ക് തന്ന ആലോചനകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവം തന്ന വിലപ്പെട്ട സമയത്തിനായി സാവകാശത്തിനായി നന്ദി പറഞ്ഞുകൊണ്ട് വചനത്തിലേക്ക് പ്രവേശിക്കാം. നെഹമ്യാവിന്റെ പുസ്തകം നാലാം അധ്യായം ഏഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ഭാഗത്ത് നിന്നാണ് ഇന്നത്തെ ചിന്ത നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഭാഗത്ത് നിന്ന് നെഹമ്യാവിന്റെ സജീവമായ ഒരു ചിത്രം നമുക്ക് ലഭിക്കുന്നു. ശമരിയ പ്രമാണിയായ സൻബല്ലത്ത്, അമ്മോന്യ ജാതിക്കാരനായ തോബിയാവ്, അരാബ്യനായ ഗെഷേം എന്നിവരെല്ലാം നെഹമ്യാവിനെതിരായി കൂട്ടുകെട്ടുണ്ടാക്കുന്നു. ജനങ്ങൾ പ്രയത്നം മൂലം ക്ഷീണിച്ച് കൈ കുഴയുന്നു. ഒന്നാം വാക്യത്തിൽ നമ്മളതാണ് കാണുന്നത്. ഭീരുക്കളായ യഹൂദന്മാർ പണിക്കാരെ വശീകരിച്ച് പണി മുടക്കാൻ നോക്കുന്നു. പന്ത്രണ്ടാം വാക്യത്തിൽ അത് വായിക്കുന്നു. ശത്രുക്കൾ രഹസ്യ ആക്രമണങ്ങൾക്കായി ഒരുമ്പെടുന്നു. എന്നാൽ നെഹമ്യാവാകട്ടെ യാതൊരു കൂസലും കൂടാതെ മതിലുകളുടെ പണി തുടർന്നു കൊണ്ടുപോകാൻ ഒരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. ഒരു കൈയിൽ സമരായുധവും മറ്റേ കൈയിൽ പണിയായുധവുമായി വേല ചെയ്തു പോന്ന പണിക്കാരുടെ നായകനായ നെഹമ്യാവിന്റെ ധൈര്യം, ദൈവാശ്രയം, തീക്ഷ്ണശക്തി എന്നിവ ആരുടെയും പ്രശംസയ്ക്ക് പാത്രമാകേണ്ടതാണ്. ഒന്നാമതായി പറയുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഒൻപതാം വാക്യത്തിൽ നമ്മളത് കാണും. ശത്രുക്കളുടെ കൂട്ടുകെട്ടിനെ പറ്റി കേട്ടപ്പോൾ നെഹമ്യാവ് ആദ്യം ചെയ്തത് തന്റെ ജനങ്ങളോടൊന്നിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുകയായിരുന്നു. രണ്ടാമതായി, പ്രാർത്ഥനയും പ്രയത്നവും യഥാവിധി സമ്മേളിച്ചിരുന്ന ഒരു ദൈവാശ്രയമാണ് നെഹമ്യാവിൽ വിളങ്ങിയിരുന്നത്. അതുകൊണ്ട് രാവും പകലും കാവൽക്കാരെ നിയമിച്ചും പണിക്കാരെ ആയുധം ധരിപ്പിച്ചും ശത്രുക്കളുടെ ശ്രമങ്ങൾ വിഫലമാക്കുന്നതിന് അദ്ദേഹം ഉത്സാഹിച്ചു. കുളിക്കുന്ന സമയത്തുകൂടെയും ആയുധം ധരിച്ചിരുന്നു എന്ന് അവിടെ എഴുതിയിരിക്കുന്നു. നാം ഏർപ്പെട്ടിരിക്കുന്ന വേല ദൈവത്തിൻ്റെതാണ്. ദൈവമക്കളെ, ദൈവം നമ്മെ സഹായിക്കാമെന്ന് വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. ദൈവം നമ്മുടെ ശത്രുക്കളെക്കാൾ വലിയവനും ഭയങ്കരനുമാകുന്നു. ഈ വിധത്തിൽ നാം ചിന്തിക്കുന്ന പക്ഷം ആപത്ത് കാലത്തും നെഹമ്യാവിനെ പോലെ മനഃശാന്തതയും ധൈര്യവും പ്രദർശിപ്പിക്കുന്നതിന് നമുക്ക് ഏവർക്കും കഴിയും. നമുക്ക് പ്രാർത്ഥിക്കാം. ധൈര്യത്തോടെ വിശ്വാസത്തോടുകൂടെ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുമെന്ന് ദൈവസന്നിധിയിൽ നമുക്ക് തീരുമാനിക്കാം. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല സമയത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നെഹമ്യാവിന്റെ പ്രവർത്തന ശൈലിയെക്കുറിച്ച്, നെഹമ്യാവിന്റെ ധീരോദാത്തതയെക്കുറിച്ച് ഞങ്ങൾ കാണുകയുണ്ടായി. ശത്രുക്കൾ അനേകരുണ്ടായിരുന്നു എങ്കിലും തന്നെ ഏൽപ്പിച്ച ശുശ്രൂഷ, തന്നെ ഏൽപ്പിച്ച പണി സധൈര്യം മുന്നോട്ട് കൊണ്ടുപോകുവാൻ പ്രകടിപ്പിച്ച ആത്മവിശ്വാസവും പ്രത്യാശയും ഞങ്ങൾ വായിക്കുകയുണ്ടായി. കർത്താവെ, ഞങ്ങളിലും അതേ ബോധം തന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. ശത്രുവിനെ ജയിപ്പാൻ അവിടുന്ന് ഞങ്ങളോട് കൂടെയുണ്ടെന്നും ഞങ്ങളുടെ മുൻപിലുള്ള ഓട്ടം ഓടുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കുമെന്നും ഞങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന പണി ദൈവത്തിന്റെ വകയാണെന്നും അറിയുവാൻ മനസ്സിലാക്കുവാൻ ഈ ദിവസങ്ങൾ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അവിടുന്ന് തരുന്ന ജോലികൾ കൃത്യനിഷ്ഠയോടെ ചെയ്യുവാൻ, അവിടുത്തെ നാമമഹത്വത്തിനായി ചെയ്യുവാൻ, അങ്ങേയറ്റം ആത്മാർത്ഥതയോടെ വിശ്വസ്തയോടെ ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് പുനഃകരങ്ങളിൽ സമർപ്പിക്കുന്ന അവിടുത്തെ നാമം സകലത്തിലും മഹത്വമെടുക്കണം. ഈ പ്രഭാതയാമം ഞങ്ങൾക്ക് തന്നതിനായി സ്തോത്രം. ഈ പകൽക്കാലം ജീവിപ്പാൻ ആവശ്യമായ കൃപ തന്ന് ഞങ്ങളെ വഴി നടത്തണമേ. ദുഷ്ടനിൽ ഞങ്ങളെ വിടുവിക്കണമേ. ആപത്തനർത്ഥങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. ദൈവകൃപയിൽ ഞങ്ങളെ പരിപാലിക്കണമേ. തിരുനാമത്തെ മഹത്വപ്പെടുത്തുവാൻ വീണ്ടും ഞങ്ങളെ ബലപ്പെടുത്തണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.